ഹായ് ഹലോ, Raji vlogsലേക്ക് എല്ലാവർക്കും വലിയൊരു സ്വാഗതം. ഇന്ന് അമ്മ പറയാൻ പോണത്, നമ്മളെല്ലാവരും വെള്ളം ദാഹം മാറാൻ നന്നായി വെള്ളം കുടിക്കാറുണ്ടല്ലേ? എങ്കിൽ ആ വെള്ളത്തിന് ദാഹം മാറാൻ മാത്രമുള്ള കഴിവല്ല ഉള്ളൂ, നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ തീർത്തു തരാൻ കൂടി നമ്മുടെ ഈ വെള്ളത്തിനൊരു കഴിവുണ്ടെന്ന് എത്ര പേർക്കറിയാം? അപ്പൊ ഇന്ന് അമ്മ പറഞ്ഞു തരാൻ പോണതേ, ഒരുപാട് ആളുകൾ നമ്മളെ ലോകത്തിലെ ഒരുപാട് ആളുകൾ പരീക്ഷിച്ച് വിജയിച്ചിട്ടുണ്ട്. അതെന്താ വെച്ചാൽ വെള്ളം കൊണ്ടുള്ള ഒരു മാനിഫെസ്റ്റേഷൻ അതെന്താണെന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ വെള്ളം കൊണ്ട് എങ്ങനെ നമ്മളെ പണം നമ്മളിലേക്ക് വരണം എന്നുള്ളത് ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഇവിടെ പറഞ്ഞു തരും. അപ്പോൾ എങ്ങനെ വേണം, വീഡിയോ അവസാനം വരെ കണ്ടാൽ നിങ്ങൾക്കിത് മനസ്സിലാവും. നമ്മളുടെ ജാപ്പനീസ് ശാസ്ത്രജ്ഞനാണ് ഡൊമരാസു യമാട്ടോ. അദ്ദേഹം തെളിയിച്ചിട്ടുണ്ട് കേവലം വെള്ളത്തിന് പണത്തിനെ ആകർഷിക്കാൻ കഴിയുന്നൊരു കഴിവ്. ഈ വെള്ളം കൊണ്ടുള്ള മാനിഫെസ്റ്റേഷൻ ഒരു മാജിക് അല്ല, പക്ഷെ അതിന്റെ പിന്നില് ഒരു ശാസ്ത്രമുണ്ട്. വെള്ളത്തിന് ഓർമ്മശക്തി ഉണ്ടെന്നാ പറയുന്നത്. അപ്പൊ നമ്മൾ പറയുന്ന വാക്കുകളും പ്രവൃത്തികളും ഒക്കെ അതിന്റെ ഘടനയെ മാറ്റും. അപ്പൊ വെള്ളം എങ്ങനെയാണ് ഒരു അമൃതമായിട്ട് പ്രവർത്തിക്കും ഈ സമയത്ത്. നമ്മളുടെ ചിന്തകൾക്ക് അപ്പുറത്താണ്. അതിന് നല്ല ഓർമ്മശക്തി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് കാരണമാണ് വെള്ളം നമുക്ക് വേണ്ടിയിട്ട് പോസിറ്റീവായി ചിന്തിച്ച് ഘടനയെ തന്നെ മാറ്റി അത് അമൃതാവണത്. നമ്മളുടെ ശരീരത്തിലെ 70% വെള്ളമാണ്. അപ്പോൾ നമ്മൾ ഊർജം നിറഞ്ഞ വെള്ളം കുടിക്കുകയാണ്. അപ്പോൾ നമ്മളെന്താ, നമ്മളെ ശരീരത്തിലെ തടസ്സങ്ങളെ എല്ലാം മാറ്റും. നമ്മളെ വീട്ടിലെ തന്നെ തടസ്സങ്ങളെ മാറ്റിയിട്ട് നമ്മളെ വീട്ടിലേക്ക് തന്നെ ഐശ്വര്യം കൊണ്ടുവരാൻ നമ്മുടെ വെള്ളത്തിന് സാധിക്കും. അതെങ്ങനെ ചെയ്യണം? ഒന്നുകിൽ രാവിലെ ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾ ഉറങ്ങുന്നതിന്റെ തൊട്ട് മുൻപ് ചെയ്യുക. അതിനായിട്ട് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം ഇങ്ങനെ കണ്ടോ, കുപ്പി ഗ്ലാസ്സിൽ നിറയെ ഒരു ഗ്ലാസ് വെള്ളം ഇങ്ങനെ നമ്മൾ എടുക്കുക. എന്നിട്ട് നമ്മൾ എന്ത് വേണമെന്നറിയോ, ഇങ്ങനെ കൈകൊണ്ട് പൊത്തി പിടിക്കണം. അപ്പൊ നമ്മളുടെ കയ്യിലെ ചൂട് അതിലേക്ക് ഇങ്ങനെ ആവാഹിക്കും. ഒരു ചൂട്, നമ്മളെ കയ്യിലത്തെ ചൂട് അതിലേക്ക് പോസിറ്റീവ് എനർജി നിറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ നമ്മൾ എന്ത് വേണം എന്നറിയോ, അപ്പൊ നമ്മൾക്ക് എന്താണോ ആഗ്രഹം, നമ്മളപ്പൊ അതിന്റെ ആഗ്രഹം നമ്മൾ പറയണം. നമ്മളെ ഉള്ളിലെ ആഗ്രഹം ചിലപ്പോ നിങ്ങൾക്ക് 50 ലക്ഷം രൂപയായിരിക്കും, ചിലർക്ക് 1 കോടി രൂപയായിരിക്കും, ചിലർക്ക് ചെറിയ എന്തെങ്കിലും കാര്യങ്ങളായിരിക്കും നടന്നു കിട്ടുക. എന്നിട്ട് നമ്മൾ പോസിറ്റീവായിട്ട് തന്നെ അപ്പൊ ചിന്തിക്കണം. അപ്പൊ നമ്മൾ എന്ത് വേണമെന്നറിയോ, ഈ വെള്ളം ഇങ്ങനെ പിടിക്കണോട് കൂടി നമ്മൾക്ക് എന്താണോ ആഗ്രഹം അത് നടന്നതായിട്ട് നമ്മൾ അഫർമേഷൻ ചെയ്യണം. നടന്നു, എൻ്റെ കാര്യങ്ങളൊക്കെ നടന്നല്ലോ ദൈവമേ. അപ്പൊ നമ്മളുടെ ആ പോസിറ്റീവ് എനർജി നമ്മളെ വെള്ളത്തിലേക്ക് ഒഴുകും. നമ്മളെ മനസ്സിലെ ആഗ്രഹം ഈ വെള്ളത്തിലേക്ക് ചെന്നു എന്ന് നമ്മൾ സങ്കല്പിക്കണം. അപ്പൊ നമ്മൾ വെള്ളത്തിലേക്ക് നന്നായി ഉറ്റു നോക്കണം കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു തരുകൊണ്ട് ഉറ്റു നോക്കി കാണിച്ചു തരുന്നില്ല. അപ്പൊ നമ്മളിങ്ങനെ വെള്ളത്തിലേക്ക് ഉറ്റു നോക്കണം. അപ്പൊ നമ്മൾ എന്താ പറയേണ്ടതെന്നറിയോ, എനിക്ക് ചുറ്റും സാമ്പത്തിക ഐശ്വര്യം നിറഞ്ഞുവല്ലോ ഭഗവാനെ, അതുകൊണ്ട് നമ്മൾ പ്രപഞ്ച ശക്തിക്ക് നന്ദി നന്ദി നന്ദി. അപ്പോൾ നിങ്ങളുടെ ആഗ്രഹം നടന്നല്ലോ ദൈവമേ എന്ന് പറഞ്ഞിട്ട് വേണം, എൻ്റെ ചുറ്റും ഐശ്വര്യം നിറഞ്ഞല്ലോ, എൻ്റെ ആഗ്രഹമൊക്കെ നടന്നല്ലോ. എന്നിട്ട് നമ്മൾ പ്രപഞ്ചശക്തിക്ക് നന്ദി പറഞ്ഞിട്ട് നമ്മൾ ഈ വെള്ളത്തിലേക്ക് ഇങ്ങനെ നോക്കുക. അപ്പൊ നമ്മളെ പോസിറ്റീവ് എനർജി വെള്ളത്തിലേക്ക് വന്നതായി നമ്മൾ സങ്കല്പിക്കണം. നമ്മളെ കാര്യങ്ങളൊക്കെ നടന്നതായി നമ്മൾ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും എല്ലാം കൊണ്ടും മനസ്സിൽ മുഴുവനും നിങ്ങൾക്ക് പണമാണ് ആവശ്യമെങ്കിൽ അത് കിട്ടിയതായിട്ട് തന്നെ. നമുക്ക് പണം കിട്ടി എങ്ങനെ ഉണ്ടാവും നമ്മളെ മുഖത്തെ ചിരിയൊക്കെ? വിചാരിക്കാത്തൊരു പണം കിട്ടിയ, നമ്മൾ കിട്ടില്ല എന്ന് വിചാരിച്ചൊരു പണം നമ്മളെ കയ്യിൽ കിട്ടി എങ്ങനെ ഉണ്ടായിരിക്കും? അതേ ചിന്തയോട് കൂടിയിട്ട് വേണം. എന്നിട്ട് നമ്മൾ പതുക്കെ ഈ വെള്ളം സന്തോഷത്തോടു കൂടി നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ ചുറ്റും പ്രപഞ്ചത്തിൽ മുഴുവനും ഐശ്വര്യം നിറഞ്ഞു, എൻ്റെ ആഗ്രഹങ്ങൾ മുഴുവൻ സാധിച്ചുവല്ലോ, എനിക്ക് പണം, നിങ്ങൾ ഓരോരുത്തർക്കും ഓരോ ആഗ്രഹമല്ലേ, അതെന്താന്നുള്ളത് നമ്മൾ പറഞ്ഞിട്ട് ഈ വെള്ളം പതുക്കെ നമ്മൾ എന്തെന്നോ രുചിച്ച് കുടിക്കുക. പതുക്കെ കുടിക്കാവൂ, ഞാൻ കാണിച്ചു തരാം എങ്ങനെ കുടിക്കണം. കണ്ടല്ലോ, ഇങ്ങനെ വേണം. അപ്പൊ നമ്മൾ ആ വെള്ളം കുടിക്കാനായിട്ട്. ഇതെങ്ങനെ ചെയ്യണമെന്ന് നിങ്ങൾക്കറിയോ? പൂർണ്ണ വിശ്വാസത്തോടു കൂടിയിട്ട്. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും വിശ്വാസം, അതാണ് നമ്മളുടെ നിലനിൽപ്പ്. അപ്പൊ നമ്മളെ പ്രപഞ്ചത്തിന്റെ ശക്തി നമ്മളെ കൂടെ നിൽക്കും. അപ്പൊ നമ്മളെ മനസ്സിന്റെ പോസിറ്റീവാണ്. അപ്പൊ നമ്മൾ ഒരുപാട് വിശ്വസിച്ച് തന്നെ അത് ചെയ്യണം. ഇത് ഒരു ദിവസം ചെയ്താൽ പോരാട്ടോ. നിങ്ങൾ വൈകിട്ട് ഉറങ്ങണതിന്റെ തൊട്ട് മുന്നേന്ന് വെച്ചാൽ ഡെയിലി ഉറങ്ങണതിന്റെ തൊട്ട് മുന്നേ അത് ചെയ്യുക. അല്ല നിങ്ങൾ രാവിലെ ആണെങ്കിൽ രാവിലെ ചെയ്യുക. അപ്പൊ ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് നടന്നതായി നമ്മൾ മനസ്സിൽ വിചാരിച്ചു കൊണ്ട് പ്രപഞ്ചശക്തിക്ക് നന്ദി പറഞ്ഞുകൊണ്ട് വേണം നമ്മൾ ഈ വെള്ളം പതുക്കെ സാവധാനം രുചിച്ച് കുടിക്കണം. ആ രുചിച്ച് കുടിക്കണ സമയത്തെ നമ്മളെ ശരീരത്തിൽ മുഴുവനും ഇതിന്റെ എനർജി എത്തി എന്നുള്ളത് നമ്മൾ സങ്കല്പിക്കണം. അപ്പൊ നമ്മളെ ശരീരം മുഴുവനും ഒരു പോസിറ്റീവ് വൈബ് വന്നു. അപ്പൊ നമുക്കൊരു സന്തോഷമൊക്കെ ഉണ്ടാവും. അപ്പൊ നമുക്ക് എല്ലാ കാര്യവും നടന്നു എന്നാണ് നമ്മൾ വിചാരിക്കണമെന്ന് എല്ലാവരും ഓർക്കണം കേട്ടോ. അപ്പോ ഇത് ഇന്ന് തന്നെ എല്ലാവരും ചെയ്യണം എന്നാണ് ഞാൻ പറയാനുള്ളത്. അപ്പോ എല്ലാവരും ഇത് കമന്റ് ബോക്സിൽ വന്നൊരു കമന്റ് ചെയ്യണം. പല ആൾക്കും ഇത് ശരിക്കും നടക്കുന്നതാണ് കേട്ടോ. അപ്പോ നടന്നവരിത് പ്രത്യേകിച്ചും എനിക്ക് കമന്റ് ചെയ്ത് അറിയിക്കണം. കാരണം മറ്റുള്ളവർക്കും കൂടി ഒരു പ്രോത്സാഹനമാവാൻ വേണ്ടിയിട്ടാണ്. എല്ലാവരും വിശ്വാസത്തോടു കൂടി ആയിരിക്കില്ല ചെയ്യുക. മനസ്സിലൊരു കരടടക്കം പാടില്ല. നടക്കുവോ ആവോ അങ്ങനെ ഒരിക്കലും ചിന്തിക്കരുത്. നടക്കും മക്കളെ, നിങ്ങൾക്ക് ആഗ്രഹിച്ചത് എന്തും പ്രപഞ്ചശക്തി നിങ്ങൾക്ക് തരും. നിങ്ങളിത് ഉറച്ച വിശ്വാസത്തോടു കൂടി എല്ലാവരും ചെയ്യണം. എനിക്കത് ചെയ്തിട്ട് അനുഭവം കിട്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അതുപോലെ ഓരോരുത്തർക്കും അനുഭവം കിട്ടട്ടെ, നമ്മൾ എല്ലാവർക്കും വേണ്ടി നമ്മുടെ പ്രാർത്ഥന ഉണ്ടായിരിക്കും. അപ്പൊ എന്താ, ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിത് എല്ലാവർക്കും ഉപകാരമാവട്ടെ മക്കളെ. എല്ലാവരിലേക്കും ഷെയർ ചെയ്തേണം നിങ്ങളെ. എനിക്ക് അതാണ് പറയാനുള്ളത്. എല്ലാവർക്കും നല്ല കാര്യങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം, അതൊരു പുണ്യാണ്. അപ്പോ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടത്തിലെ ബെല്ലൈക്കനും കൂടി ഒന്ന് അനേബിൾ ചെയ്താൽ അമ്മ ഇടുന്ന ഇങ്ങനത്തെ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പൊ എന്താ, ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.